أعوذ بالله من الشيطان الرجيم. تلك الرسل فضلنا بعضهم على بعض منهم من كلم الله ورفع بعضهم درجات وآتينا عيسى ابن مريم البينات وأيدناه بروح القدس ولو شاء الله ما اقتتل الذين من بعدهم من بعد ما جاءتهم البينات ولكن اختلفوا فمنهم من آمن ومنهم من كفر ولو شاء الله ما اقتتلوا ولكن الله يفعل ما يريد. 253-ാമത്തെ വചനം, നാലാമത്തെ ദിവസമാണ് നമ്മളിത് കേൾക്കുന്നത്. ഈ വചനത്തിൻ്റെ വിശദീകരണങ്ങൾ നമ്മൾക്ക് മനസ്സിലായി. ഇനി ഈ വചനത്തിൽ നിന്ന് ഗ്രഹിക്കാനുള്ള പ്രധാനപ്പെട്ട പാഠങ്ങളാണ് നാം മനസ്സിലാക്കേണ്ടത്. തിൽക്കർ റുസുലു ഫദ്ദൽനാ ബഅ്ളഹും അലാ ബഅദ്, ആ ദൂതന്മാരിൽ ചിലർക്ക് നാം മറ്റു ചിലരേക്കാൾ ശ്രേഷ്ഠത നൽകിയിരിക്കുന്നു. മിൻഹും മൻ കല്ലമല്ലാഹ്, അള്ളാഹു നേരിൽ സംസാരിച്ചിട്ടുള്ളവർ അവരിലുണ്ട്. വറഫഅ ബഅദഹും ദറജാത്ത്, അവരിൽ ചിലരെ അവൻ പല പദവികളിലേക്ക് ഉയർത്തിയിട്ടുമുണ്ട്. വആതൈനാ ഈസ ഇബ്ന മറിയം അൽ ബയ്യിനാത്ത്, മറിയമിൻ്റെ മകൻ ഈസാക്ക് നാം വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നൽകുകയും വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്, പരിശുദ്ധാത്മാവ് മുഖേന അദ്ദേഹത്തിന് നാം പിൻബലം നൽകുകയും ചെയ്തിട്ടുണ്ട്. വലൗ ശാഅ അല്ലാഹു മഖ്തതല അല്ലദീന മിൻ ബഅദിഹിം മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിനാത്ത്, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവരുടെ പിൻഗാമികൾ വ്യക്തമായ തെളിവ് വന്നു കിട്ടിയതിനു ശേഷവും അന്യോന്യം പോരടിക്കുമായിരുന്നില്ല. വലാകിൻ ഇഖ്തലഫു, എന്നാൽ അവർ ഭിന്നിച്ചു. ഫമിൻഹും മൻ ആമന വമിൻഹും മൻ കഫർ, അങ്ങനെ അവരിൽ വിശ്വസിച്ചവരും നിഷേധിച്ചവരുമുണ്ടായി. വലൗ ശാ അല്ലാഹു മഖ്തതലു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവർ പോരടിക്കുമായിരുന്നില്ല. വലാകിൻ അല്ലാഹ യഫ്അലു മാ യുരീദ്, പക്ഷേ അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നു. ഈ വചനത്തിൽ നിന്ന് പഠിക്കേണ്ട പ്രധാന പാഠങ്ങൾ: ഒന്ന്, പ്രവാചകന്മാർ വ്യത്യസ്ത സവിശേഷതകളുള്ളവരാണ്. ഫദ്ദൽനാ ബഅ്ദഹും അലാ ബഅദ് എന്ന് അള്ളാഹു തന്നെ വിശദീകരിച്ചല്ലോ. നാം ചിലർക്ക് ചിലരേക്കാൾ സവിശേഷതകൾ നൽകിയിട്ടുണ്ട്. രണ്ട്, അള്ളാഹുവിൻ്റെ ഫദ്ല്, അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠത അത് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് നൽകും.
അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അള്ളാഹുവിൻ്റെ അടിമകൾക്ക് പോലും വ്യത്യസ്തമായ രീതിയിലാണ് അത് നൽകുക. നമുക്കറിയാം, പ്രവാചകന്മാരാണ് മനുഷ്യന്മാരിൽ ഏറ്റവും ഉന്നതർ. അവർക്കിടയിൽ പോലും വ്യത്യസ്തമായാണ് നൽകുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് വ്യത്യസ്തമായി നൽകും എന്നതതിൽ നിന്ന് ബോധ്യമാകുന്ന കാര്യമാണല്ലോ. അതേപോലെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, പ്രവാചകന്മാരുടെ പിൻഗാമികൾ പോലും, അവരെ പിൻപറ്റിയവർ പോലും വ്യത്യസ്ത പദവികളിലുള്ളവരാണ്. ഇപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തെ സംബോധന ചെയ്തുകൊണ്ട് ഖുർആൻ പറഞ്ഞത് കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത്ത് ലിന്നാസ് എന്നാണ്. നിങ്ങളാണ് ഉത്തമമായ സമൂഹം എന്ന്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞു, ഖൈറുന്നാസി ഖർനി, ഏറ്റവും നല്ല സമൂഹം എൻ്റെ കൂടെ ജീവിച്ചവരാണ്, എൻ്റെ നൂറ്റാണ്ടിൽ ജീവിച്ചവരാണ്, എൻ്റെ തലമുറയിൽ ജീവിച്ചവരാണ് എന്നൊക്കെ. അപ്പോൾ അങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത്, അള്ളാഹു നൽകുന്നതാണ് എന്നർത്ഥം. മൂന്നാമതായി അള്ളാഹു സംസാരിക്കും. കലാം എന്ന സിഫത്ത് അള്ളാഹുവിനുണ്ട്, സംസാരം എന്ന സിഫത്ത് അള്ളാഹുവിനുണ്ട്. മിൻഹും മൻ കല്ലമല്ലാ എന്ന് പറഞ്ഞല്ലോ, അവരിൽ അള്ളാഹു നേർക്കുനേരെ സംസാരിച്ചവരുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇത് പ്രവാചകനാണ്, മൂസ അലഹിസ്സലാമാണ്. സത്യത്തിൽ അള്ളാഹു സംസാരിക്കുക എന്ന് പറയുന്നത് അതാണ് നാലാമത്തെ കാര്യം. അത് ഒരു വലിയ ശ്രേഷ്ഠതയാണ് അള്ളാഹു സംസാരിക്കുക എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അതൊരു സവിശേഷതയായി ഇവിടെ എടുത്തു പറഞ്ഞത്. അള്ളാഹു സംസാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു വലിയ സവിശേഷതയാണ്. അതുകൊണ്ടാണ് മിൻഹുമ്മൻ കല്ലമല്ലാ എന്ന് എടുത്തു പറഞ്ഞത്. വിശ്വാസികളായ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു നമ്മളോടും സംസാരിക്കുന്നുണ്ട് എന്നതാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ മഖാം നമുക്ക് ബോധ്യമാകാറില്ല. നോക്കൂ, സലാത്തിൻ്റെ സമയത്ത്, നമസ്കാരത്തിൻ്റെ സമയത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ മഖാമുണ്ടല്ലോ, അത് ഏറ്റവും ഉന്നതമായ മഖാമാണ്. ആ സമയത്ത് അള്ളാഹു നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചില്ലേ, ഫഇദാ ഖാലൽ മുസല്ലി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഖാല അല്ലാഹു ഹമിദനി അബ്ദി. വിശദമായൊരു ഹദീസ് നമുക്കറിയാം. സലാത്ത് നിർവഹിക്കുന്ന ആൾ ഫാത്തിഹ തുടങ്ങിയാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അവൻ പറഞ്ഞാൽ, ഓതിയാൽ അള്ളാഹു സംസാരിക്കും അവനോട്. ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു, സ്തുതിച്ചിരിക്കുന്നു എന്ന്. അർ-റഹ്മാനുർ റഹീം എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയും അസ്ന അലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു എന്ന്. അങ്ങനെ അവസാനം വരെയുണ്ട്.
അവസാനം വരെ ഈ ഫാത്തിഹ തീരുന്നത് വരെ ഈ നമസ്കരിക്കുന്നവനുമായി അള്ളാഹു സംവദിക്കുന്നുണ്ട്. അത് വലിയൊരു സംസാരമാണല്ലോ. നമസ്കരിക്കുന്നവൻ ഇത് കേൾക്കുന്നില്ല എങ്കിൽ പോലും നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞു തന്നല്ലോ, അതിൽ നമ്മളത് വിശ്വസിക്കണം. ഇത് വലിയൊരു സവിശേഷതയാണ്. അഞ്ചാമത്തെ കാര്യം, ഈ അള്ളാഹു നൽകുന്ന ശ്രേഷ്ഠതകൾ പോലും വ്യത്യസ്ത ഗ്രേഡുകളിലാണ്. അതുകൊണ്ടാണ് വറഫ ബഅദഹും ദറജാത്ത് എന്ന് പറഞ്ഞു. ചിലർക്ക് ചിലരേക്കാൾ ശ്രേഷ്ഠത നൽകി. ഇനി ആ നൽകുന്ന ശ്രേഷ്ഠതകൾക്ക് പോലും വ്യത്യസ്ത ഗ്രേഡുകളാണ്. ആ ഗ്രേഡുകളിൽ ബാഹ്യമായതുണ്ട്, ആന്തരികമായതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ ഗ്രേഡായിരുന്നല്ലോ അൽ വസീല. അത് അഅലാ ദറജ ഫിൽ ജന്നയാണത്. ഒരു മനുഷ്യന് സ്വർഗത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും ഉന്നതമായ പദവി അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമാണ്. അതുപോലെ സ്വർഗാവകാശികൾക്ക് തന്നെ വ്യത്യസ്തമായ ഗ്രേഡുകളാണല്ലോ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹീഹായ ഹദീസുകളിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സ്വർഗത്തിൻ്റെ അവകാശികൾ സ്വർഗത്തിലെത്തിയവർ പോലും വ്യത്യസ്തമായ ഗ്രേഡുകളിലാണ്. അപ്പോൾ വ്യത്യസ്തമായ ഗ്രേഡുകൾ അള്ളാഹു നൽകും എന്നർത്ഥം. ആറാമത്തെ വിഷയം, ഈസാ അലൈഹിസ്സലാമിൻ്റെ നുബുവ്വത്തിനെ ഇവിടെ സ്ഥാപിക്കുന്നുണ്ട്. വാത്തൈന ഈസ ബിന മറിയമ അൽ ബയ്യിനാത്ത്. ഈസാ നബി അള്ളാഹുവിൻ്റെ നബിമാരിൽപ്പെട്ട ഒരു നബിയാണ് എന്ന് അള്ളാഹു അസ്സ വജല്ല ജനങ്ങൾ അദ്ദേഹത്തിൽ വിശ്വസിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് ഒരുപാട് ആയത്തുകൾ നൽകി. ഒരുപാട് ആയത്തുകൾ. അതിൽ ഹിസ്സിയായ ആയത്തുകളുണ്ടായിരുന്നു, പെട്ടെന്ന് മനുഷ്യന് കാണുന്ന രീതിയിലുള്ള ആയത്തുകൾ, മരിച്ചവരെ ജീവിപ്പിക്കുക, ഇതൊക്കെ, അതുപോലെ അന്ധന്മാർക്ക് കാഴ്ച നൽകുക, ഇതൊക്കെ വലിയൊരു കാര്യമാണല്ലോ. അതുപോലെ തന്നെ വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ് എന്ന് പറഞ്ഞത് അതും വലിയൊരു ആയത്താണ്. അയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്, റൂഹിൽ ഖുദുസ് കൊണ്ട് അദ്ദേഹത്തിന് നാം പിന്തുണ നൽകി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണല്ലോ. ഏഴാമത്തെ കാര്യം, മനുഷ്യൻ എത്ര ബഹുമതിയുള്ളവനായാൽ പോലും അള്ളാഹുവിൻ്റെ സഹായം അവനാവശ്യമുണ്ട്. അള്ളാഹു വേണം അവനെ ശക്തിപ്പെടുത്താൻ. വലിയ ബഹുമതിയാണല്ലോ ഈസാ അലൈഹി സ്വലാം ലഭിച്ചത്. എന്നിട്ട് പോലും അള്ളാഹു അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നിടത്ത് പറഞ്ഞത് വ അയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ് എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ സഹായം, അള്ളാഹുവിൻ്റെ ശക്തിപ്പെടുത്തൽ ആവശ്യമാണ് എന്നർത്ഥം. അതിൽ നിന്നൊരിക്കലും മനുഷ്യന് മുക്തമാകാൻ കഴിയില്ല.
എട്ടാമത്തെ കാര്യം, ക്രിസ്ത്യാനികൾക്ക് കൃത്യമായൊരു മറുപടിയുണ്ട്. ക്രിസ്ത്യാനികൾ ഈസാ അലൈഹിസ്സലാമിനെ ഇലാഹാക്കി, ദൈവമാക്കി, അല്ലെങ്കിൽ ദൈവപുത്രനാക്കി. ദൈവമാക്കിയാൽ ശരിയാവില്ല. കാരണം അയ്യദ്നാഹു ബി റൂഹിൽ ഖുദുസ് എന്ന് പറഞ്ഞാൽ എന്താ? നാം അദ്ദേഹത്തിന് റൂഹിൽ ഖുദുസിനെ കൊണ്ട് ശക്തി നൽകി എന്നാണ്. അപ്പോൾ ഒരു പുറത്തുള്ള ഒന്നിനെ കൊണ്ട് ശക്തി നൽകേണ്ട ഒന്നിനെ ദൈവമാകാൻ പറ്റൂലല്ലോ, റബ്ബാകാൻ പറ്റൂല, ഇലാഹാകാൻ പറ്റൂല. പുറത്തുള്ള ഒന്നിനെ കൊണ്ട് അള്ളാഹു ശക്തി നൽകുകയാണ് ചെയ്തത്. അപ്പോൾ അതിനെ ദൈവമാക്കാൻ പറ്റൂല. അതുകൊണ്ടത് ദൈവമല്ല, ഈസാ അലൈഹിസ്സലാം ഇലാഹല്ല എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. ഒമ്പതാമത്തെ വിഷയം, ജിബ്രീൽ അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ പുകഴ്ത്തലാണ് റൂഹുൽ ഖുദുസ്. അയ്യദ്നാഹു ബി റൂഹിൽ ഖുദുസ്. നമ്മൾ പറഞ്ഞല്ലോ, റൂഹുൽ ഖുദുസിൻ്റെ രണ്ട് വിശദീകരണം നമ്മൾ പറഞ്ഞു. രണ്ടാമത്തേത് റൂഹുൽ ഖുദുസ് എന്ന് പറഞ്ഞാൽ ജിബ്രീലാണ് എന്നതാണ്. അപ്പോൾ റൂഹുൽ ഖുദുസ് പരിശുദ്ധാത്മാവ് എന്നാണ് അള്ളാഹു തആല ജിബ്രീലിന് നൽകിയ ബഹുമതി. അത് വലിയൊരു ബഹുമതിയാണ്, മറ്റ് മലക്കുകൾക്ക് കിട്ടാത്ത ഒരു ബഹുമതിയാണ്. ഇതുപോലെ ഒരുപാട് പാഠങ്ങൾ ഇതിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ പാഠം നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ മശീഅത്തിനെ കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ മശീഅത്ത് പറഞ്ഞ് മറ്റുള്ളവർ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും വല്ലാതെ വിമർശിക്കാറുണ്ട്. അള്ളാഹുവിൻ്റെ മശീഅത്ത് വ്യത്യസ്തമാണ്. മനുഷ്യർക്കുള്ള മശീഅത്തല്ല മറ്റു സൃഷ്ടികൾക്കുള്ളത്. മനുഷ്യർക്കുള്ള മശീഅത്ത് ഇഖ്തിയാരിയാണ് മനുഷ്യനെന്നതാണ്. അവന് സ്വയം വിവേചനാധികാരം അള്ളാഹു നൽകി, ബുദ്ധി നൽകി, കണ്ണ് നൽകി, കാഴ്ച നൽകി. എന്നിട്ട് അവനോട് വിവേചിച്ചറിയാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ആ വിവേചിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവനുള്ള പ്രതിഫലം എന്ന് വിശദീകരിച്ചു. ഇവിടെ അള്ളാഹുവിൻ്റെ മശീഅത്ത് നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെയാണ് എന്ന്. അള്ളാഹു ഖുർആനെ കൂടുതൽ ഗ്രഹിക്കുവാനും ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കുവാനുമുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.